റഷ്യയുടെ കൈവശമുള്ളതിൽ ഏറ്റവും മാരകമായിട്ടുള്ള മിസൈലുകളാണ് RS-28 Sarmat എന്ന് പറയുന്ന മിസൈല്. എന്നാൽ ഈ മിസൈലിനെ ഓമന പേരിട്ട് russia വിളിക്കുന്നത് satan 2 എന്നാണ്. ഒരു രാജ്യം ഒരു മിസൈല് കണ്ടുപിടിക്കുന്നു, എന്നിട്ട് അതിനൊരു പേരിടുകയാണ്. ലോകത്തെല്ലാവരും ഭയപ്പെടുന്ന ഒരു പേര് സാത്താൻ. സാത്താൻ എന്ന പേര് ഈ ഒരു മിസൈലിന് വന്നത് യാദർശികമായിട്ടൊന്നുമല്ല. ആ മിസൈല് ശരിക്കും ഒരു സാത്താൻ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ മിസൈൽ ചർച്ചയാവുന്നതെന്നല്ലേ? റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ putin അദ്ദേഹത്തിന്റെ സൈന്യത്തോട് പറഞ്ഞിരിക്കുകയാണ്, satan 2 നിങ്ങൾ റെഡിയാക്കി വെച്ചോ, എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം നമുക്ക് നടത്തേണ്ടി വന്നേക്കാം. അതായത് ഒരു ആണവ ആക്രമണത്തെക്കുറിച്ചാണ് russia ഇവിടെ പറയുന്നത്. അമേരിക്ക, യൂറോപ്പ്, വിശേഷിച്ച് France, Britain, Germany, Spain, Italy എന്നുവേണ്ട സകല യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും കാനഡയും ഉൾപ്പെടെയുള്ള ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഭയപ്പെടുന്ന അതിമാരകമായ ഒരു ആയുധമാണ് satan 2 എന്ന് വിളിക്കുന്ന RS-28 Sarmat. എന്താണ് ഇതിന്റെ പ്രത്യേകത? എന്തിനാണ് അമേരിക്ക പോലും ഇതിനെ ഭയപ്പെടുന്നത്? അത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. ഈ മിസൈലിന്റെ ദൂരപരിധിയാണ് ആദ്യം ഇവരെയൊക്കെ ഭയപ്പെടുത്തുന്നത്. 18,000-ന് മുകളിൽ ദൂരപരിധിയുള്ള, ലോകത്തിലെ തന്നെ ഏറ്റവും അധികം ദൂരപരിധിയുള്ള ഒരു മിസൈലാണ് ഈ satan 2 എന്ന മിസൈൽ. ഒരുപക്ഷെ ഇത്രയും ദൂരപരിധിയുള്ള മിസൈല് മറ്റേതെങ്കിലും ഒരു രാജ്യത്തിന്റെ കയ്യിലുണ്ടോ എന്ന് സംശയമാണ്. ഇന്ത്യയുടെ സൂര്യ മിസൈലിനും അഗ്നി 6 മിസൈലിനുമൊക്കെ 16,000-ന് മുകളിൽ കിലോമീറ്റർ ദൂരപരിധി ഉണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഒഫീഷ്യലി ഇന്ത്യ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. ചൈനയുടെ കൈവശം 14,000 കിലോമീറ്റർ വരെയൊക്കെ ദൂരപരിധിയുള്ള മിസൈലുണ്ട്. ഉത്തര കൊറിയയുടെ കൈവശവും 12,000 കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള മിസൈൽ ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്നു. വേറെ രാജ്യങ്ങളുടെ കയ്യിലൊന്നും ഇതിനേക്കാൾ കൂടുതൽ ദൂരപരിധിയുള്ള മിസൈൽ ഇല്ല. 12,000 കിലോമീറ്ററിൽ താഴെ ദൂരപരിധിയുള്ള മിസൈൽ തന്നെ ഉള്ളൂ ഇസ്രയേലിന്റെ കയ്യിലും. അമേരിക്കയുടെ കയ്യിൽ മിനിറ്റ് മാൻ എന്ന് പറയുന്ന മിസൈൽ ഉണ്ട്. അത് ഏതാണ്ട് 13,000 കിലോമീറ്റർ ദൂരപരിധിയായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ റഷ്യയുടെ 18,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈൽ 2023 മുതൽ റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമാണിത്. സർവീസിലുള്ള മിസൈലാണ്. ഇത് ഏതൊരു രാജ്യത്തെയും ഭയപ്പെടുത്തുന്നതാണ്. ഈ മിസൈലിന്റെ ലെങ്ത് എത്രയാണെന്നറിയാമോ? 35.3 മീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ ഒരു റെസിഡൻഷ്യൽ ബിൽഡിംഗ് പരമാവധി ഒരു 10 അടി ഉയരമാണ് ഉണ്ടാവുക എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ 35 അല്ലെങ്കിൽ 36 മീറ്റർ ലെങ്ത് ഉള്ള ഈ മിസൈല് ഏതാണ്ട് 12 നില കെട്ടിടത്തിന്റെ അത്രത്തോളം ലെങ്ത് ഇതിനുണ്ടെന്ന് കണക്കാക്കാം. ഏതാണ്ട് 10 നിലയ്ക്ക് മുകളിൽ എന്തായാലും ഇതിന് ലെങ്ത് ഏറ്റവും കുറഞ്ഞതുണ്ടാവും. ഇതിന്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് 3 മീറ്റർ ആണ്. ഈ മിസൈലിന് 16 വാർഹെഡുകൾ, വ്യത്യസ്ത തരത്തിലുള്ള വാർഹെഡുകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ കാപ്പബിൾ ആയിട്ടുള്ള ഈ ഒരു മിസൈല് വളരെ അപകടകാരിയായിട്ടുള്ള ഒന്നാണ്. ഇത് 10 മുതൽ 15 വരെ MIRV കാപ്പബിലിറ്റി ഉള്ള ഒന്നാണ്. അതായത് ഇതിന് ഏകദേശം 15ഓളം multiple independently targetable reentry vehicles എന്ന് പറയപ്പെടുന്ന MIRV വഹിക്കാനോ അല്ലെങ്കിൽ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ആയിട്ടുള്ള അവൻഗാർഡ് വഹിക്കാനോ ഉള്ള ശേഷിയുണ്ട് എന്നതാണ് ഇതിന്റെ മറ്റൊരു അപകടകരമായ പ്രത്യേകത. ഇതിന് വളരെ വലിയൊരു പേലോഡ് കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മിസൈലിന് അവൻഗാർഡ് ഗ്ലൈഡ് വെഹിക്കിൾസിനെ വഹിക്കാനുള്ള ശേഷിയുണ്ട്. അത് നമുക്കറിയാം, ശബ്ദത്തെക്കാൾ വേഗത്തിൽ 20 മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ആയുധമാണ് ഈ പറയുന്ന ഹൈപ്പർസോണിക് ആയുധമാണ് അവൻഗാർഡ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു മിസൈൽ എല്ലാം കൊണ്ടും യൂറോപ്യൻസിനെയും അമേരിക്കയും ഒക്കെ വളരെയധികം ഭയപ്പെടുത്തുന്ന ഒരു മിസൈലാണ്. വളരെ വർഷങ്ങൾ നീണ്ട റഷ്യയുടെ പരിശ്രമമാണ് ഈ ഒരു മിസൈലിന്റെ നിർമ്മാണത്തിലേക്കും വിജയത്തിലേക്കും എത്തുന്നത്. ഏകദേശം ഈ ഒരു മിസൈൽ 2014-ൽ ഇവര് 2020-ഓടുകൂടി ഈ ഒരു മിസൈൽ വിന്യസിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ 2023 ആയപ്പോൾ അവർക്ക് ഈ മിസൈല് ഔദ്യോഗികമായിട്ട് തന്നെ സൈന്യത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരാൻ സാധിച്ചിരിക്കുകയാണ്. ഈ ഒരു മിസൈലിന്റെ ഒരു ഒറ്റ ആക്രമണം ഒരു നഗരത്തെയോ ഒരു രാജ്യത്തിന്റെ ഒരു പ്രധാന ഭാഗത്തെയോ സമ്പൂർണ്ണമായി നശിപ്പിച്ചു കളയും. ഇന്ന് വരെ മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അപകടകാരിയായിട്ടുള്ളതും ഏറ്റവും വലുതുമായിട്ടുള്ള ഒരു ആയുധമാണ് ഈ satan 2 എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു വ്യാപ്തി അറിയണം എന്നുണ്ടെങ്കിൽ ലളിതമായൊരു ഉദാഹരണം പറയാം. ഈ അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിലിട്ട ആണവ ബോംബെന്ന് പറയുന്നത് 15 കിലോ ടണ്ണിന്റെ ആണവ ബോംബാണ്. ഈ ഒരു satan 2 എന്ന് പറയുന്ന മിസൈലിന് 15 വാർഹെഡ് വരെ ഏറ്റവും കുറഞ്ഞത് വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഒരു 10 വാർഹെഡ് വഹിക്കാനുള്ള ഒരു കണക്കെടുത്താൽ പോലും ഒരു വാർഹെഡ് തന്നെ 750 കിലോ ടൺ കാണും. അപ്പൊ 10 വാർഹെഡ് ഉണ്ടെങ്കിൽ പോലും 7500 കിലോ ടൺ, അതായത് 7.5 മെഗാ ടൺ ആക്രമണം നടത്താനുള്ള ശേഷി ഇതിന് ഉണ്ട് എന്നുള്ളതാണ്. ഹിരോഷിമയിൽ അമേരിക്ക ഇട്ടത് വെറും 15 കിലോ ടണ്ണിന്റെ ആണവ ബോംബാണെങ്കിൽ ഈ ഒരു മിസൈൽ ഒരു ആവറേജ് പേലോഡ് കൊണ്ടുപോലും 7500 കിലോ ടണ്ണിന്റെ ആണവ സ്ഫോടനം നടത്താൻ ഇതിന് കഴിയും. അത് ഒരു രാജ്യത്തെ തന്നെയോ ഒരു നഗരത്തെ തന്നെയോ ചാമ്പലാക്കാൻ മാത്രം പര്യാപ്തമാണ്. ഇതുകൊണ്ടാണ് അമേരിക്കയും യൂറോപ്പും ലോകം മുഴുവനും റഷ്യയുടെ ഈ ആയുധത്തെയും റഷ്യയും ഭയപ്പെടുന്നത്. ലോകത്തിലേക്കും വെച്ച് ഏറ്റവും അപകടകാരിയായിട്ടുള്ള ഒരു ആയുധമാണിത്. ഇതിന്റെ പല ചെറിയ വേർഷൻസ് വേറെയുണ്ട് റഷ്യയുടെ കൈവശം. അപ്പൊ ഇപ്പൊ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ putin പറഞ്ഞിരിക്കുകയാണ്, satan 2വിനെ റെഡിയാക്കിക്കോ. അത് ഒരു ആണവ യുദ്ധം നടത്താൻ പോലും russia മടിക്കില്ല എന്ന സൂചനയാണ് നൽകുന്നത്. റഷ്യക്ക് നേരെ തിരിയുന്നതിൽ നിന്ന് യൂറോപ്പിനെ അമേരിക്കയും പിന്തിരിപ്പിക്കാനുള്ള റഷ്യയുടെ താക്കീത് കൂടിയാണ്. തൊട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ചാമ്പലാക്കി കളയുമെന്നുള്ള മുന്നറിയിപ്പാണ് satan 2. അതാണ് റഷ്യയുടെ ശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ലോകം അവരെ ഭയപ്പെടുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.